നമുക്കിന്നൊരു കഥ പറയാം. കഥയല്ല, ജീവിതമാണ്. യാഥാർത്ഥ്യം നടന്ന കഥയാണ്. അവരുടെ പേര് ഞാൻ എന്തായാലും യഥാർത്ഥ പേരിവിടെ പറയുന്നില്ല. അവർക്ക് നമുക്കൊരു പേരിടാം. പേര്, അച്ഛൻ്റെ പേര് സതീശൻ എന്നും അമ്മയുടെ പേര് രമണി എന്നിടാം. അവർക്ക് 3 മക്കളുണ്ട്. മൂത്ത മോളെ പേര് മിനിയും ഇളയ മോളെ പേര് സിനിയും മോൻ്റെ പേര് മിഥുൻ എന്നും. ഇത് നമ്മളിടുന്ന പേരാണ്. അവർ യഥാർത്ഥ പേര് പറയാൻ എനിക്ക് താല്പര്യമില്ല, ശരിയല്ല. അവർ ജീവിച്ചിരിക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ അവരുടെ പേരത് പറയുന്നത് ശരിയല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് അവരുടെ പേര് വേറൊരു പേരായി വിളിക്കാം. അങ്ങനെ ഈ സതീശൻ്റെ ഭാര്യ ആദ്യം പ്രസവിച്ച ഒരു പെൺകുഞ്ഞാണ്. അപ്പം സതീശന് കുഴപ്പമൊന്നുമില്ല, നല്ല സന്തോഷം തന്നെ, ആദ്യം ഒരു പെൺകൊച്ച്. അപ്പം രണ്ടാമത് ജനിക്കുന്ന ഒരു ആൺകൊച്ച് വേണമെന്ന് സതീശന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒരു ആൺകുഞ്ഞിനെ വേണമെന്ന്. അപ്പം രണ്ടാമതും ഭാര്യ പ്രസവിച്ചപ്പോൾ ഒരു പെൺകുഞ്ഞ്. അപ്പം ആദ്യത്തെ കുഞ്ഞിന് മിനിന്നിട്ട് രണ്ടാമത്തെ സിനിന്നിട്ട്. അങ്ങനെ 15 വർഷമായപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതിരുന്ന് ഒരു വിഷമിച്ചിരിക്കും, എനിക്കൊരു ആൺകുഞ്ഞിനെ വേണമല്ലേ ദൈവമേ, ഒരു ആൺകുഞ്ഞിനെ തരണേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവർ നേർച്ചയൊക്കെ നടത്തി. ഒരു മൂത്ത പെൺകൊച്ചിന് ഒരു 15 വയസ്സായപ്പം രണ്ടാമതും രമണി ഗർഭിണിയായി. അപ്പോൾ അവർ സന്തോഷം, ഭഗവാനെ ഇതൊരു ആൺകൊച്ച് തരണേ. അങ്ങനെ രമണി പ്രസവിച്ചപ്പോൾ ഒരു ആൺകുഞ്ഞ്. അപ്പോൾ അച്ഛന് ഈ സതീശന് ഭയങ്കര സന്തോഷം, അയ്യോ എനിക്കൊരു ആൺകുഞ്ഞിനെ ജനിച്ച് ഭയങ്കര ആഘോഷവും, ഓഹ് എന്താണെന്ന് അറിയാമോ എനിക്കൊരു കുഞ്ഞിനെ ജനിച്ചു. അപ്പം ഈ ബാക്കി ഒരു പെൺകൊച്ചിന് 15 വയസ്സും ഒരു പെൺകൊച്ചിന് 13 വയസ്സുമാണ്. അപ്പം അവർക്കൊരു അനിയനെ കിട്ടി. അവർ തറയെ വെക്കാതെ ഈ അനിയനെ വളർത്തി. അങ്ങനെ സതീശൻ്റെ മൂത്ത മോളെയും കെട്ടിച്ചിട്ട് ഇളയ മോളെയും കെട്ടിച്ചു. പിന്നെ ഈ മോനും അച്ഛനും മാത്രമേ ഉള്ളൂ. ഇപ്പം അങ്ങനെ ഇരിക്കെ ഈ ഇവന് എന്ത് വേണമെന്ന് പറഞ്ഞാലും അച്ഛനും അമ്മയും മേടിച്ചു കൊടുക്കും. അവൻ്റെ ആഗ്രഹങ്ങൾക്കൊന്നും അവർ സാധിച്ചു കൊടുക്കാതിരിക്കില്ല. അവൻ എന്തൊരു വേണം, ഇന്ന വേണമെന്ന് പറഞ്ഞാൽ ഇന്നത്. അപ്പോൾ അവന് കൂടുതലിഷ്ടം ഈ ബിരിയാണിയാണ്, മട്ടൻ ബിരിയാണിയൊക്കെ അതെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. അവൻ എന്ത് എവിടെ പോയാലും കൊണ്ടുപോകും. പിന്നെ തറയെ വെക്കത്തില്ല തലയെ വെക്കത്തില്ലെന്ന് പറഞ്ഞ കണക്ക് തലയെ വെച്ചാൽ പേൻ പറ്റും, തറയെ വെച്ചാൽ മണ്ണ് പറ്റുമെന്ന് പറഞ്ഞാണ് ഈ സതീശൻ ഈ മോനെ വളർത്തിയത്, മിഥുനെ. അങ്ങനെ മിഥുൻ പഠിക്കാനൊക്കെ പോയി, സ്കൂളിലൊക്കെ കൊണ്ടാക്കി. അങ്ങനെ പഠിച്ച് ഒരു 7, 8, എട്ടിലൊക്കെ ആയപ്പോഴത്തേക്കാണ് അവന്, എട്ടിലൊക്കെ ആയപ്പോൾ അന്ന് കൊറോണ സമയമാണ്. അപ്പോൾ ഇവരെ സ്കൂളിൽ നിന്ന്, അപ്പോൾ സ്കൂളില്ല, അപ്പോൾ വീട്ടിലാണ് പഠിത്തം. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പം ഫോൺ വേണം. അങ്ങനെ അച്ഛാ എനിക്ക് ഫോൺ വേണമെന്ന് മിഥുൻ പറഞ്ഞ് അച്ഛൻ ഇവൻ്റെ മോന് പഠിക്കാനല്ലേ അപ്പോഴേ ഫോൺ മേടിച്ചു കൊടുത്തു. അങ്ങനെ ഓൺലൈൻ ക്ലാസ് സ്കൂളിൽ ആണ്. അത് എൻ്റെ മോൻ പഠിക്കുന്ന പറയും, പെരയിൽ ഇരുന്ന് പഠിക്കുകയായിരുന്നു. ഈ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം കുറേ കഴിയുമ്പോൾ ഈ ഫോൺ കൈ കിട്ടുമ്പം ഈ കുഞ്ഞുങ്ങളെന്ത് ചെയ്യും, ഓരോ കളികൾ നോക്കുമല്ലോ, ഒരു യൂട്യൂബ് കാണും, പിന്നെ ഗെയിം കളി, അങ്ങനെ അങ്ങനെ കളിച്ച് കളിച്ച് ഗെയിമിന് അടിമയായി, അഡിക്റ്റായി കുഞ്ഞ്. പൈസ വെച്ച് കളിയായി. പിന്നെ അതിവർ ശ്രദ്ധിക്കുന്നത്, അച്ഛൻ എനിക്ക് ഇന്നതിന് പൈസ വേണം, അതിന് അപ്പോൾ അവർ അച്ഛൻ കൊടുക്കും. അപ്പം അത് അവൻ ഗെയിം കളിച്ച് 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 ഇതിന് അഡിക്റ്റായിട്ട് ഇവൻ എന്തൊരു ചെയ്ത് അവസാനം കഞ്ചാവ്, മയക്കുമരുന്ന് ഇതിനടിമ. ഇവരെ വീട്ടുകാരിന്ന് ശ്രദ്ധിക്കുക, അവന് വേണമെന്ന് ഇന്ന പൈസ വേണമെന്ന് പറയുമ്പോൾ അതിന് വേണം ഇതിന് വേണമെന്ന് പറയുമ്പോൾ ഒന്ന് എന്തിനാന്ന് ചോദിക്കാതെ അവർ അവന് കൊടുക്കുമായിരുന്നു. അവസാനം അവരും അദ്ദേഹത്തിനൊരു ചായക്കടയിലാണ്ടാണ് ജോലി. അപ്പം ഈ കയ്യിൽ നല്ല റോഡ് സൈഡിലാണ് വീട്, മതിൽ, ആവശ്യത്തിന് കുറച്ച് സ്വത്തൊക്കെ ഉള്ളവരാണ് കേട്ടോ. ഒരുപാടില്ല, എന്നാലും അവർക്ക് ഒരു നല്ലൊരു വീടാണ്. അങ്ങനെ ഇവൻ എന്തൊരു ചെയ്ത് അവസാനം ഇവർക്ക് മനസ്സിലായി ഇവൻ എല്ലാത്തിനും ദേഷ്യം, പൈസ കൊടുത്തില്ലെങ്കിൽ ദേഷ്യപ്പെടുക, അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അമ്മയെ അടിക്കാൻ ചെല്ലുക, അങ്ങനെ അങ്ങനെ ആയി. ആയതിന് ശേഷം ഇവൻ അങ്ങനെ അവസാനം സഹോദരങ്ങളെ ഒന്നും ഇവന് കണ്ടുകൂടാതായി. അമ്മയെ അടിക്കാൻ ചെല്ലും, പിന്നെ അമ്മയോട് ദേഹോപദ്രവവും ചെയ്യും, പിന്നെ അമ്മയെ പിന്നെ വൃത്തികെട്ട രീതിയിൽ അമ്മയെ നോക്കുക. ഇതൊക്കെയാണ് അവൻ്റെ അമ്മയാണെന്നുള്ള ഒരു ചിന്ത അവനിൽ ഇല്ലാതായി. അങ്ങനെ സഹോദരങ്ങൾക്ക് വരാൻ പറ്റത്തില്ല, പെങ്ങന്മാരൊന്നും അവിടെ വന്നാൽ ഇവൻ്റെ സ്വഭാവ രീതി അത്ര ശരിയല്ല, അതുകൊണ്ട് അവരാരും വരത്തില്ല. അവസാനം ഈ അച്ഛനും അമ്മയും അവിടെ അമ്മയെ കൊണ്ട് അവിടെ അച്ഛനുമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. അച്ഛനില്ലാത്ത സമയത്ത് അമ്മയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല ഈ മോൻ്റെ സ്വഭാവം കാരണം. അങ്ങനെ പേടിച്ച് അവർ വേറൊരു വീട്ടിലേക്ക് താമസം മാറി. ഈ മോൻ മാത്രം ആ വീട്ടിലുണ്ട്. അപ്പം അച്ഛന് ഭയങ്കര സ്നേഹമാണ്, അയ്യോ എൻ്റെ മോൻ ഒറ്റയ്ക്ക് ആഹാരം കഴിക്കാതിരിക്കുമോ. ഈ അച്ഛൻ എന്നും രാവിലെ അവന് കാപ്പിയും ഉച്ചയ്ക്ക് ചോറ്, പിന്നെ രാത്രിയിലുള്ള എല്ലാ ആഹാരവും അവന് സമയാസമയം അവിടെ കൊണ്ട് ചെല്ലുമ്പോൾ ഇവൻ ആ റൂമിലിരിക്കുകയാണ്. 19 വയസ്സുണ്ട് അവനിപ്പം. അവൻ ആഹാരം കഴിക്കും, അച്ഛനടുത്ത് പണം ആവശ്യപ്പെടും, അങ്ങേര് കൊടുക്കും. പുറത്ത് ഒരു ആമ്പിള്ളേരുമായിട്ട് ഒരു സഹകരണവുമില്ല. പുറത്ത് അവൻ്റെ പ്രായക്കാരും എൻ്റെ കൂടെ മിണ്ടില്ല. മുടിയൊക്കെ വളർത്തി ഒരു എന്ത് പറയുന്ന റൂമിൽ നിന്ന് പുറത്തിറങ്ങൂല. അഡിക്റ്റ്, ഈ കളിക്ക് അഡിക്റ്റായി അവന് ഈ കഞ്ചാവും മയക്കുമരുന്നും അതാണ് അവൻ്റെ ഒരിത്. അങ്ങനെ അച്ഛൻ എന്തൊരു ചെയ്ത് അങ്ങനെ ആഹാരം കൊടുത്തുകൊണ്ട് നിന്നപ്പം കൂലിപ്പണിക്ക് പോകണ മനുഷ്യനല്ലേ, ഒരു കടയിൽ പോണതാ, എപ്പോഴും എപ്പോഴും പൈസ കാണൂലല്ലോ. അപ്പം അച്ഛൻ കൊണ്ടുവന്ന് പറഞ്ഞു, മോനെ കൊണ്ടുവന്ന ആഹാരം മോന് കൊടുത്തിട്ട് പറഞ്ഞു, മോൻ കഴിക്ക്. പറഞ്ഞ് എനിക്ക് വേണ്ട, ദേഷിച്ച് എനിക്ക് വേണ്ട. അതെന്ത്, അത് എനിക്ക് വേണ്ട, എനിക്കിപ്പോൾ പൈസ വേണം. അപ്പം അച്ഛൻ പറഞ്ഞു, ഇപ്പം എന്റെ പൈസയില്ല, ഞാൻ പിന്നെ തരാം മോൻ, കഴിക്കാൻ പറഞ്ഞു. കേൾക്കത്തില്ല. ഇവൻ അവിടെ വീട്ടിൽ ഇരുന്ന് ഒരു തടിയെടുത്ത് അച്ഛന്റെ തലമണ്ടയ്ക്ക് ഒരൊറ്റയടി അടിച്ചതും അച്ഛൻ വീണ് അയ്യോ നിലവിളിച്ച് നാട്ടുകാർ ഓടി വന്ന് എന്താ എന്താ എന്താന്ന് ചോദിച്ചവൻ പറഞ്ഞു, പടിയിന്ന് വീണതാന്ന് അച്ഛൻ നാട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞു. പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ ഒരു ഓപ്പറേഷൻ വേണം. അപ്പോഴത്തേക്ക് മരിച്ചു പോവുമോ എന്ന് അങ്ങേരെ ഒരു മനസ്സിൽ തോന്നിയത് കൊണ്ട് അങ്ങേരെ ഒരു സത്യം ഭാര്യയോട് പറഞ്ഞു, എന്നെ ഈ തലയ്ക്കടിച്ചത് എന്റെ മോനാണെന്ന് പറഞ്ഞു. അങ്ങനെ നാട്ടുകാർ പിന്നെയാണ് അറിഞ്ഞത്. ആശുപത്രി ഡോക്ടർ ചോദിച്ചിട്ട് പോലും എന്റെ മോനാണ് അടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ പറഞ്ഞ മോനാണ് അടിച്ചതെന്ന്. എന്തുമാത്രം സ്നേഹിച്ച ഒരു മോനാണെന്ന് ആലോചിച്ച് നോക്കുമെന്ന് വെച്ചാൽ അമിത സ്നേഹം കൂടിപ്പോയി. നമ്മളെ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ ആവശ്യത്തിന് അവർക്ക് എന്തിനാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്, അതെന്തിനാണ് അവർ പൈസ എന്തിനാണ് ആവശ്യപ്പെടുന്നത്. ഒരു ഫോൺ കൊടുത്താൽ കുറച്ച് നേരം അവർ ഉപയോഗിക്കാൻ പഠിക്കുന്ന കാര്യത്തിനെന്നും പറഞ്ഞ് മേടിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. ഇതൊന്നും ശ്രദ്ധിച്ചില്ല. മോൻ എനിക്കൊരു ആൺകുഞ്ഞ് വേണമെന്നും പറഞ്ഞ് ആൺകുഞ്ഞിനെ കിട്ടിയപ്പോൾ എല്ലാം മറന്നുപോയി സതീശൻ. ആ കുഞ്ഞിനെ അത്രയ്ക്ക് സ്നേഹിച്ച് ഇന്ന് ആശുപത്രിയിലാണ്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അയാൾ മരിച്ചിട്ടില്ല. അതാണ് ഈ നമ്മുടെ മക്കളെ നമ്മുടെ ഒരു കണ്ണെപ്പോഴും വേണം. ആണായാലും പെണ്ണായാലും സ്നേഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഒരുപാടങ്ങ് നമ്മൾ സ്നേഹിക്കരുത് അവരെ മുമ്പിൽ വെച്ച്. നമ്മളെ ഉള്ളിൽ കാണണം, പക്ഷെ അവരോട് നമ്മളത് കാണിക്കരുത്. കാണിച്ചാൽ കുഞ്ഞുങ്ങൾ വഴി തെറ്റിപ്പോകും. അവർക്ക് നമ്മൾ എന്ത് ചോദിച്ചാലും മേടിച്ച് കൊടുത്താൽ അവർക്ക് പിന്നെ കൊടുക്കാതിരിക്കുമ്പോൾ ദേഷ്യവും വാശിയും ഉണ്ടാവും. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ കഥ ഇവിടെ പറഞ്ഞത്. നിർത്തുകയാണ്.